ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ രാത്രി 1:02, പാതിരാത്രി സമയമാണ്. ഇപ്പോൾ നമ്മൾ ഇതാ മലങ്കര ഹോസ്പിറ്റലിൻ്റെ പുറത്തുണ്ട്, മോനകത്തുണ്ട്. ഞാനിങ്ങനെ പുറത്ത് ഒന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ്. ബാഗ് കാര്യങ്ങളൊക്കെ എടുക്കണം വണ്ടിയിൽ നിന്ന്. അങ്ങനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ മുതൽ ഇവിടെ ഒക്കെ തന്നെയായിരുന്നു. ഇന്നലെയും ഈ പറഞ്ഞതുപോലെ ഹോസ്പിറ്റൽ കേസുകളിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ഇവിടെ രാവിലെ മുതലുണ്ട്. 3-4 തവണ വന്നു പോയി. അങ്ങനെ അവനെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് അവൻ്റെ അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തു പോവാൻ വേണ്ടി ഇങ്ങനെ വണ്ടിയിലേക്ക് വന്ന സമയമാണ്. അപ്പോൾ നമ്മളറിയേണ്ടവർ പലരും എല്ലാവർക്കും ഓരോരുത്തരോടായിട്ടൊന്നും പറയാൻ കഴിയില്ലാത്തത് കൊണ്ട് നമ്മൾ ചെറിയൊരു വീഡിയോ നിങ്ങളെ അറിയിച്ചതാണ്. പലരും ചോദിച്ചിരുന്നു എന്താണ്, എന്ത് പറ്റി, എവിടെയാണെന്നൊക്കെ. ഒരുപാട് പ്രശ്നം എന്ന് പറയാനില്ല, പക്ഷേ ഛർദി ഭയങ്കര കുറച്ച് കൂടുതലായി. ഒന്നും കഴിച്ചിട്ട് അങ്ങനെ അവന് വയറ്റിൽ നിൽക്കുന്നില്ല. കഴിച്ച ഉടനെ തന്നെ ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വൊമിറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അഡ്മിറ്റാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിക്കുന്നു. എക്സ്റേ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നാളെയാണ് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്കറിയാൻ പറ്റുക. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനകളിലും ദുആകളിലൊക്കെ നമ്മളെയും ഉൾപ്പെടുത്തുക കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങളില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല, അവന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ അതേപോലെയൊക്കെ തന്നെയായിട്ട് കവർ ചെയ്ത് പോകും എന്നാണ് പ്രതീക്ഷ. ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തുക കേട്ടോ. Thank you.